അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അൽഹംദുലില്ലാ, നാം പരിശുദ്ധ ഖുർആനിൽ പരാമർശിക്കപ്പെട്ട പ്രാർത്ഥനകളുടെ പഠനമാണ് ആരംഭിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദർസിൽ പരിശുദ്ധ ഖുർആനിലെ ഒന്നാമത്തെ അധ്യായം സൂറത്തുൽ ഫാത്തിഹയിലെ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന പ്രാർത്ഥന വളരെ വിശദമായി നാം പഠിച്ചു മനസ്സിലാക്കി. ഇൻഷാ അള്ളാഹ് ഇനി പരിശുദ്ധ ഖുർആനിലെ മറ്റൊരു പ്രാർത്ഥനയാണ് സൂറത്തുൽ ബഖറയിലെ 67-ാമത്തെ ആയത്തിൽ കാണുന്ന പ്രാർത്ഥന. ഈ പ്രാർത്ഥന യഥാർത്ഥത്തിൽ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ്. വളരെ ഗൗരവമുള്ള, പ്രാധാന്യപൂർവം നാമൊക്കെ പ്രാർത്ഥിക്കേണ്ടുന്ന ഒരു പ്രാർത്ഥനയാണ് ഈ ഒരു പ്രാർത്ഥന. 67-ാമത്തെ ആയത്ത് സൂറത്തുൽ ബഖറയിൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം. ഈ പ്രാർത്ഥനയുടെ പശ്ചാത്തലം മൂസ അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ ജനതയോട് പറയുകയാണ്, വ ഇദ് ഖാല മൂസ ലി ഖൗമിഹി. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ സമുദായത്തോട് പറഞ്ഞു, ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തദ്ബഹു ബഖറ. ഒരു പശുവിനെ അറക്കുവാൻ അള്ളാഹു നിങ്ങളോട് കൽപ്പിക്കുന്നു. അള്ളാഹു നിങ്ങളോട് ഒരു പശുവിനെ അറക്കുവാൻ കൽപ്പിക്കുന്നു. ഖാലു, അവർ ഉടനെ തന്നെ ചോദിക്കാണ്, അതത്തഖിദുനാ ഹുസുവ, നിങ്ങളെന്താ തമാശയാക്കുകയാണോ? അതത്തഖിദുനാ ഹുസുവ, നിങ്ങൾ ഞങ്ങളെ കളിയാക്കുകയാണോ, പരിഹസിക്കുകയാണോ? അങ്ങനെ ഒരു ചോദ്യത്തിന് പ്രസക്തി അവിടെ ഇല്ല. പക്ഷേ അവർക്കത് ഒരു സീരിയസ് ആയി തോന്നിയില്ല. ഒരു പ്രവാചകൻ ഒരു തമാശ പറയുകയായിരിക്കും എന്നുള്ള നിലക്ക്. അതത്തഖിദുനാ ഹുസുവ ഖാല, അപ്പോൾ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഇനിയുള്ളതാണ് നമ്മുടെ ദുആയുടെ ഭാഗം. അഊദു ബില്ലാഹി അൻ അകൂന മിനൽ ജാഹിലീൻ. അഊദു ബില്ലാഹ്, ഞാൻ അള്ളാഹുവിൽ അഭയം തേടുന്നു. ഇസ്തിആദയാണ്, ത്വലബുൽ ഔദ്, രക്ഷ തേടുക, അഭയം തേടുക. ദുആയുടെ വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ്. ദുആയിൽ പ്രധാനപ്പെട്ട മൂന്ന് ഭാഗങ്ങളുണ്ട് പ്രാർത്ഥനയിൽ.
ഒന്ന് അൽ ഇസ്തിആദ, അഭയം തേടലാണ്. ഒരു ഷർറ് വരുന്നതിന് മുമ്പേ അതിൽ നിന്ന് രക്ഷ തേടുന്നതിനാണ് എന്തു പറയുക? ഇസ്തിആദ. ഇസ്തിആദ ത്വലബുൽ ഔദ്. ഒരു പ്രശ്നം വരുന്നതിന് മുമ്പ് തന്നെ അള്ളാഹുവിനോട് രക്ഷ തേടലാണത്. രണ്ടാമത്തതാണ് ഇസ്തിഗാസ, ത്വലബുൽ ഗൗസ്. ഒരു പ്രശ്നത്തിൽ അകപ്പെട്ടതിന് ശേഷം അതിൽ നിന്ന് രക്ഷപ്പെടാൻ ആവശ്യപ്പെടലാണ് ഇസ്തിഗാസ. അയാൾ പ്രശ്നത്തിലാണ്, അതിൽ നിന്ന് രക്ഷപ്പെടണം, അതിനാണ് ഇസ്തിഗാസ എന്ന് പറയുന്നത്. പ്രശ്നം വന്നിട്ടില്ല, അതിൻ്റെ മുമ്പേ തന്നെ സംരക്ഷിക്കണം, അതിനാണ് ഇസ്തിആദ എന്ന് പറയുന്നത്. മൂന്നാമത്തതാണ് അൽ ഇസ്തിആന, സഹായം തേടുക എന്ന് പറഞ്ഞാൽ അത് അഭയം തേടലാണെങ്കിലും ശരി, ഇസ്തിഗാസയാണെങ്കിലും ശരി, ഇസ്തിആദയാണെങ്കിലും ശരി, മറ്റ് എന്തൊക്കെ ഖൈറാത്തുകളുണ്ടോ ഈ ഖൈറാത്തുകളൊക്കെ ചോദിക്കുന്നതിനാണ് എന്ത് പറയുക? ഇസ്തിആന. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. ഇതിൽ പ്രാർത്ഥനയിലെ വളരെ പ്രധാനപ്പെട്ട, അള്ളാഹുവിന് മാത്രം നമുക്ക് നൽകാൻ സാധിക്കുന്ന, റബ്ബിൻ്റെ പരിധിയിൽ മാത്രം വരുന്ന വിഷയമാണ് ഇസ്തിആദ, അഭയം തേടൽ. അത് അള്ളാഹുവിനോട് മാത്രമായിരിക്കണം, സൃഷ്ടികളിൽ ഒന്നിനോടും അഭയം തേടുവാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഇസ്തിആദ ദുആയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു വകുപ്പാണ്. അതിൽപ്പെട്ട ഒന്നാണ് അഊദു ബില്ലാഹ്. നമ്മൾ ദുആ ചെയ്യണം, അഊദു ബില്ലാഹ്, ഞാൻ അള്ളാഹുവിൽ അഭയം തേടുന്നു. എന്തിൽ നിന്ന്? അൻ അഖൂന, ഞാനായിത്തീരുന്നതിൽ നിന്ന്, മിനൽ ജാഹിലീൻ, ജാഹിലീങ്ങളിൽ ഉൾപ്പെടുന്നതിൽ നിന്ന് ഞാൻ അള്ളാഹുവിൽ അഭയം തേടുന്നു. അപ്പോൾ ഇവിടെ ആ സമൂഹം ചോദിച്ചത് അതത്തഖിദുനാ ഹുസുവ, താങ്കൾ ഞങ്ങളെ തമാശയാക്കുകയാണോ? അപ്പോഴാണ് പറയുന്നത് അഊദു ബില്ലാഹി അൻ അകൂന മിനൽ ജാഹിലീൻ, ഞാൻ ജാഹിലീങ്ങളിൽ ഉൾപ്പെടുന്നതിൽ നിന്ന് അള്ളാഹുവിൽ അഭയം തേടുന്നു. പ്രത്യക്ഷത്തിൽ തന്നെ അതിൽ നിന്ന് മനസ്സിലാക്കാം അദ്ദേഹം എന്തല്ല ദുആ ചെയ്തത്? അഊദു ബില്ലാഹി അൻ അകൂന മിനൽ മുസ്തഹ്സീൻ എന്നല്ല പറഞ്ഞത്. തമാശയാക്കുന്നവരിൽ പെടുന്നതിൽ നിന്ന് ഞാൻ അഭയം തേടുന്നു എന്നല്ല പറഞ്ഞത്. തമാശയാക്കുകയാണോ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞത് ഞാൻ ജാഹിലുകളിൽ പെടുന്നതിൽ നിന്ന് അള്ളാഹുവിൽ അഭയം തേടുന്നു എന്ന് പറഞ്ഞാൽ തമാശ ജഹാലത്താകുന്നു. അനാവശ്യമായ തമാശകൾ, സ്യൂട്ടബിൾ അല്ലാത്ത തമാശകൾ, അത് ഒരു മനുഷ്യൻ്റെ ജഹാലത്തിൽപ്പെട്ടതാണ്. ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ച് നമുക്ക് വിശദീകരിക്കാം. അപ്പോൾ ഇവിടെ പറയുന്നത് അഊദു ബില്ലാ, നമ്മളൊക്കെ ദുആ ചെയ്യേണ്ടതാണ്. അഊദു ബില്ലാഹി അൻ അകൂന മിനൽ ജാഹിലീൻ, ജാഹിലുകളിൽ പെടുന്നതിൽ നിന്ന് ഞാൻ അള്ളാഹുവിൽ അഭയം തേടുന്നു. ഏതൊക്കെയാണ് ആ ജഹാലത്ത്? ഉലമാക്കൾ വിശദീകരിക്കുന്നുണ്ട്. ഇബ്നു ജരീർ ഉത്തബരി അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ, ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി, മറ്റു ഫുഖഹാക്കൾ ഒക്കെ ഈ ജഹലിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജഹല് മൂന്ന് വിധമാണ്. ജഹല് മൂന്ന് വിധമാണ്, ശ്രദ്ധിക്കുക. അതിൽ ഒന്ന് അദമുൽ ഇൽം, അറിവില്ലാതിരിക്കൽ ഒരു ജഹാലത്താണ്. ഒരു വിഷയം പഠിക്കാതെ, അഥവാ പ്രത്യേകിച്ചും അനിവാര്യമായൊരു വിഷയത്തിൽ ജഹാലത്ത് പാടില്ല, അനിവാര്യമായൊരു വിഷയത്തിൽ അറിവുകേട് പാടില്ല. അതുകൊണ്ട് തന്നെ ജഹലിൻ്റെ ഒരു രൂപം അറിവ് നേടാതിരിക്കലാണ്. രണ്ടാമത്തത്, അറിഞ്ഞ അറിവനുസരിച്ച് പ്രവർത്തിക്കാതിരിക്കൽ ജഹാലത്താണ്. ശ്രദ്ധിക്കുക, അറിഞ്ഞ അറിവനുസരിച്ച് പ്രവർത്തിക്കാതിരിക്കൽ ജഹാലത്താണ്. അതുകൊണ്ട് തന്നെ തെറ്റുകളൊക്കെ ജഹാലത്തിൽപ്പെട്ടതാണ്. തെറ്റ് ചെയ്യൽ ജഹാലത്തിൽപ്പെട്ടതാണ്. എന്താണ് അതിനുള്ള തെളിവ്? സൂറത്തു നിസായിലെ 17 കാണാം, ഇന്നമ തൗബത്തു അലല്ലാഹി ലില്ലദീന യഅമലൂന സൂഅ ബിജഹാലത്തിൻ. അള്ളാഹു തൗബ സ്വീകരിക്കുന്നത് ആരുടേത് മാത്രമാണ്? അറിവില്ലാതെ തെറ്റ് ചെയ്യുന്നവരാണ്. അതിൻ്റെ അർത്ഥം അറിഞ്ഞിട്ട് ഒരാൾ തെറ്റ് ചെയ്താൽ അയാൾക്ക് തൗബയില്ല എന്നാണോ? അതൊരിക്കലുമല്ല എന്ന് നമുക്കൊക്കെ അറിയാം. ഒരാൾക്ക് ഒരു തെറ്റ് തെറ്റാണെന്ന് അറിഞ്ഞിട്ടും അയാളത് ചെയ്താൽ തൗബയില്ല എന്നാണോ ഈ ആയത്തിൻ്റെ അർത്ഥം? അല്ല. അപ്പോൾ പിന്നെ ഈ ആയത്തിൻ്റെ അർത്ഥം എന്താണ്? മുഹമ്മദ് ബിൻ ജരീർ ഉത്തബരി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ സ്വഹാബികളടക്കം ധാരാളം ആളുകളിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞു, അന്ന അമലഹു സൂഅ ഹുവൽ ജഹാല. ഒരു തെറ്റ് ചെയ്യലാണ് ജഹാലത്ത്. ഒരു ഹറാമ് ചെയ്യൽ എന്താണ്? ജഹാലത്താണ്. അന്നൽ ജഹാലത്ത ഹിയ അമലു സൂ. ജഹാലത്ത് എന്ന് പറഞ്ഞാൽ തെറ്റ് ചെയ്യലാകുന്നു. അബുൽ ആലിയ, മഹാനായ മുഫസ്സിറുകളിൽപ്പെട്ട അബുൽ ആലിയ, അദ്ദേഹം പറയുന്നത് റളിയല്ലാഹു അൻ, കുല്ലു ദംബിൻ അസാബഹു അബ്ദുൻ ഫഹുവ ബിജഹാല. ഒരടിമ എന്തൊരു തെറ്റ് ചെയ്താലും അത് ജഹാലത്ത് കൊണ്ടാണ്. ഒരു ആലിമായിക്കോട്ടെ, പക്ഷെ അയാൾ ഒരു ആലിം ഒരു തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് അയാളുടെ ജഹാലത്താണ്. അപ്പോൾ ഒരു കാര്യത്തെക്കുറിച്ച് അറിയാതെ തെറ്റ് ചെയ്യുന്നവനും ജാഹിലാണ്, ഒരു കാര്യത്തെക്കുറിച്ച് അറിഞ്ഞിട്ട് തെറ്റ് ചെയ്യുന്നവനും ജാഹിലാണ്. ഇപ്രകാരം തന്നെയാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഇമാം ഖതാദ റഹ്മത്തുള്ളാഹി അലൈ, ഇബ്നു സയ്ദ് റഹ്മത്തുള്ളാഹി അലൈ എല്ലാവരും ഈ നിലക്കാണ് പറഞ്ഞിട്ടുള്ളത്. മഹാനായ ഇബ്നു സയ്ദ് റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞു, ഇന്നമ തൗബത്തു അലല്ലാഹ് ലില്ലദീന യഅമലൂന സൂഅ ബിജഹാല. ഈ ആയത്തിനെക്കുറിച്ച് പറയുന്നിടത്ത് അദ്ദേഹം പറഞ്ഞു, അതുകൊണ്ടുള്ള ഉദ്ദേശം കുല്ലു ംരിഇൻ അമില ശൈഅൻ മിൻ മആസില്ലാ ഫഹുവ ജാഹിലുൻ. അള്ളാഹുവിനോട് അനുസരണക്കേട് കാണിക്കുന്ന ഏതൊരുവനും ജാഹിലാണ്. അതിൻ്റെ ഹുക്കുമിലുള്ള ഇൽമുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല, അയാളത് ചെയ്താൽ അവൻ ജാഹിലാണ്. അദ്ദേഹം അതിന് തെളിവായി പറഞ്ഞു, വഖറഅ വ ഇല്ലാ തസ്രിഫ് അന്നി കൈദഹുന്ന അസ്ബു ഇലൈഹിന്ന വ അകും മിനൽ ജാഹിലീൻ. യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്, ഒരു ഹറാമിന് വേണ്ടി അവർ എന്നെ ക്ഷണിക്കുന്നുണ്ട്, ഞാനത് ചെയ്താൽ അള്ളാഹുവെ ഞാൻ ജാഹിലുകളിൽ പെട്ടുപോകും. അതിൻ്റെ അർത്ഥം അതിൻ്റെ ഹുക്കുമിനെക്കുറിച്ച്, വ്യഭിചാരത്തിൻ്റെ ഹുക്കുമിനെക്കുറിച്ച് അറിയാത്തവൻ എന്നാണോ? അല്ല, അതറിയാം, പക്ഷേ ഞാൻ ആ തെറ്റ് ചെയ്താൽ അപ്പോഴും ഞാൻ ജാഹിലാണ്.
അപ്പോൾ ജഹാലത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ ഏതൊരു തെറ്റ് ചെയ്യലും ജഹാലത്താണ്, ഏതൊരു തെറ്റ് ചെയ്യുന്നവനും ജാഹിലാണ്. ശ്രദ്ധിക്കുക. അതാണ് ജഹലിൻ്റെ രണ്ടാമത്തെ മഅന, അറിഞ്ഞിട്ടും അത് പ്രവർത്തിക്കാതിരിക്കൽ. മൂന്നാമത്തത് ഉലമാക്കൾ പറഞ്ഞു, വഫിഅ്ലു മാ ലാ യംബഗി, അനുയോജ്യമല്ലാത്ത ഏതൊരു വ്യക്തിക്കും തനിക്ക് യോജിക്കാത്ത കാര്യങ്ങൾ ചെയ്യൽ ജഹാലത്താണ്. ഏതൊരു വ്യക്തിയും തനിക്ക് യോജിക്കാത്ത കാര്യങ്ങൾ ചെയ്യൽ ജഹാലത്താണ്. അതുകൊണ്ടാണ് റമളാനിൻ്റെ ഹുക്കുമിനെ കുറിച്ച് പറയുന്നിടത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മല്ലം യദഅ ഖൗല സൂരി വൽ അമല ബിഹി വൽ ജഹൽ ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫീ അൻ യദഅ തആമഹു വശറാബഹു. മോശമായ വാക്കും മോശമായ പ്രവൃത്തിയും പിന്നെ അതിൻ്റെ കൂടെ ചേർത്ത് പറഞ്ഞത് എന്താണ്? വൽ ജഹിൽ, വിവരക്കേട് പ്രവർത്തിക്കൽ, വിവരക്കേട് പറയൽ ഒരാൾ ഒഴിവാക്കുന്നില്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ നോമ്പുകാരനത് പറ്റൂല. അതിൻ്റെ അർത്ഥം എന്താണ്? നോമ്പിലൂടെ പരിശീലിക്കേണ്ടുന്ന വല്ലാത്തൊരു പരിശീലനമാണെന്ത്? വിവരക്കേട് പറയാതിരിക്കാൻ പരിശീലിക്കുക. ഈ വിവരക്കേടിൻ്റെ ജുംലയിൽ അതിൻ്റെ മൊത്തത്തിൽപ്പെട്ടതാണെന്ത്? കളിയാക്കൽ, പരിഹസിക്കുക എന്നുള്ളത് ജഹാലത്താണ്. ഒരു യഥാർത്ഥ വിശ്വാസിക്ക് അത് യോജിച്ചതല്ല. അത് തന്നെ മുഹമ്മദ് ബിൻ ജരീർ ഉത്തബരി റഹിമഹുല്ലാ ഈ ആയത്തിൻ്റെ തഫ്സീറിൽ പറഞ്ഞു. അഥവാ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം എന്താണ് പറയുന്നത്? ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തദ്ബഹു ബഖറ ഖാലൂ അതത്തഖിദുനാ ഹുസുവ ഖാല അഊദു ബില്ലാഹി അൻ അകൂന മിനൽ ജാഹിലീൻ. ഒരു പശുവിനെ അറക്കുവാൻ അള്ളാഹു പറയുന്നു. അപ്പം അതൊരു ഓർഡറാണ്, അള്ളാഹുവിൻ്റെ ഒരു അമ്രാണ്, ഒരു കൽപ്പനയാണ്. അപ്പോഴാണ് അവർ ചോദിക്കുന്നത് തമാശയാക്കുകയാണോ? അദ്ദേഹം അതിൻ്റെ തഫ്സീറിൽ പറഞ്ഞു, വലാ യംബഗി അൻ യകൂന മിൻ അംബിയാ ഇല്ലാ ഫീമാ അഖ്ബറത് അനില്ലാഹി മിൻ അംരിൻ വനഹ്യിൻ ഹുസുവുൻ ഔ ലഇബുൻ. ഒരു പ്രവാചകനും പാടില്ല അള്ളാഹുവിൻ്റെ ദീന് പറയുന്നിടത്ത് തമാശയും അതേപോലെ തന്നെ ഹുസുവ്, തമാശ, ലഇബ്, കളി, ഇത് ഒരു അംബിയാനും പാടില്ലാത്തതാണ്. ഫളന്നു ബിമൂസ അന്നഹു ഫി അംരിഹി വഇയ്യാഹും അൻ അംരില്ലാഹി തആല ദിക്റുഹു ബിദബ്ഹിൽ ബഖറതി ഇൻദ തദാറുഇഹിം ഫിൽ ഖതീലി ഇലൈഹി അന്നഹു ഹാസിഉൻ ലാഇബ്. അവർ വിചാരിക്കുകയാണ് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ആ പശുവിനെ അറക്കാൻ വേണ്ടി പറഞ്ഞതിനും വേറെ കുറേ ചരിത്ര പശ്ചാത്തലങ്ങളുണ്ട്, അവിടേക്കൊന്നും ഞാനിപ്പോൾ പ്രവേശിക്കുന്നില്ല. അപ്പോൾ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം കളിയാക്കുകയാണ് അല്ലെങ്കിൽ ഒരു തമാശ പറയുകയാണ് എന്നവർ വിചാരിച്ചു. അവിടെയാണ് അദ്ദേഹത്തിൻ്റെ മറുപടി, അള്ളാഹുവിൻ്റെ ദീന് കൊണ്ട് കളി പറയുകയോ അള്ളാഹുവിൻ്റെ ദീന് തമാശയാക്കുകയോ. ശരിക്ക് ശ്രദ്ധിക്കണം, തമാശ രണ്ട് വിധമുണ്ട്. അതിൽ ഒന്ന് ഹറാമും വൻ പാപവുമാണ്, രണ്ടാമത്തത് കുഫറും ഇസ്ലാമെന്ന് പുറത്തു പോകുന്നതുമാണ്.
ദീന് കൊണ്ട് തമാശ പറയരുത്. പല ആളുകളും തമാശ ഫിത്രത്തിലുള്ള പല ആളുകളുണ്ട്, പക്ഷേ അവർ തമീസ് ചെയ്യുന്നില്ല. ദീനിൻ്റെ കാര്യവും തമാശയാക്കും, ദുനിയാവിൻ്റെ കാര്യവും തമാശയാക്കും. കോമഡികൾക്ക് വേണ്ടി പലപ്പോഴും അവർ ഉപയോഗിക്കുന്നത് പോലും ദീനി വിഷയങ്ങളാണ്. ദീനിൻ്റെ മസ്അലകൾ, ഹദീസുകൾ, ആയത്തുകൾ, ഫഖീ മസ്അലകൾ, അഖീദാപരം, അങ്ങനെ ദീനിൻ്റെ വിഷയങ്ങൾ എടുത്തിട്ട് അതിലൂടെ ഒരു തമാശ പറയുക ഗൗരവമുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത് ഖുൽ അബില്ലാഹി വ ആയാതിഹി വ റസൂലിഹി കുൻതും തസ്തഹ്സിഊൻ. നിങ്ങൾ അള്ളാഹുവിനെയും റസൂലിനെയും അവൻ്റെ ആയാത്തുകളെയുമാണോ നിങ്ങൾ കളിയാക്കുന്നത്? അവിടെ ആയാത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് സ്വഹാബികളാണ്, മുഅ്മിനുകളാണ്. അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളാണ് ആര്? മുസ്ലിമീങ്ങൾ, മുഅ്മിനുകൾ. നിങ്ങൾ അള്ളാഹുവിനെ കളിയാക്കുകയാണോ? നിങ്ങൾ റസൂലിനെ കളിയാക്കുകയാണോ? അഥവാ ഖുർആനിലെ വചനങ്ങളെയും ഹദീസുകളെയും അതേപോലെ തന്നെ വിശ്വാസികളെയും കളിയാക്കുകയാണോ? ലാ തഅ്തദിറു, ഒരു ഉദുറും പറയണ്ട. ഖദ് കഫർതും ബഅദ ഈമാനിക്കും, നിങ്ങൾ നിങ്ങളുടെ സത്യവിശ്വാസത്തിന് ശേഷം കാഫിറുകളായിരിക്കുന്നു. അതുകൊണ്ടാണ് ഉലമാക്കൾ ഐക്യകണ്ഠേന പറഞ്ഞത് അൽ ഇസ്തിഹ്സാഉ ബിദ്ദീനി കുഫ്റുൻ, മതത്തെ കളിയാക്കൽ തമാശയിലാണെങ്കിലും കുഫറാണ്. ഞാൻ തമാശക്ക് പറഞ്ഞാണ്, ആ തമാശയാണ് കുഫർ, പിന്നെ അതിൽ വേറൊരു തമാശല്ല. ദീനിനെ തമാശയാക്കലാണ് കുഫർ. പിന്നെ ഞാൻ തമാശക്ക് പറഞ്ഞാണ്, കാര്യത്തിൽ പറഞ്ഞതല്ല. കാര്യത്തിൽ പറഞ്ഞാൽ അത് കുഫറാന്നുള്ളതിൽ സംശയമില്ലല്ലോ. കാര്യത്തിൽ പറഞ്ഞാൽ അത് കുഫറാണ് എന്ന് പ്രത്യേകം പറയേണ്ടതില്ല. പിന്നെയോ തമാശക്ക് പറയുന്നത് കുഫറാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള അതത്തഖിദുനാ ഹുസുവ, അതൊരു നബിയിൽ നിന്നുണ്ടാവില്ല, വിശ്വാസികളിൽ നിന്നുണ്ടാവരുത്, സ്വാലിഹീങ്ങളിൽ നിന്ന് ഉണ്ടാകുവാൻ പാടില്ലാത്തതാണ്. അപ്പോൾ അനുയോജ്യമല്ലാത്ത വാക്കുകൾ പറയുക, പരിഹസിക്കുക, ദീനീ കാര്യങ്ങളെ തമാശയാക്കുക, ഇതൊന്നും തന്നെ പാടില്ല. അതൊക്കെ ജഹാലത്തിൽപ്പെട്ടതാണ്. അത്തരമൊരു ജഹാലത്തിൻ്റെ ആളല്ല ഞാൻ. ഇനി അങ്ങനെ വല്ലതും സംഭവിക്കുന്നതിൽ നിന്ന് ഞാൻ എൻ്റെ റബ്ബിൽ അഭയം തേടുന്നു എന്നാണ്. അത്രക്ക് ഗൗരവത്തിൽ അള്ളാഹുവിനോട് രക്ഷ തേടേണ്ട വിഷയമാണത്. അഊദു ബില്ലാഹി അൻ അകൂന മിനൽ ജാഹിലീൻ, ജാഹിലുകളിൽ ഉൾപ്പെടുന്നതിൽ നിന്ന് ഞാൻ അള്ളാഹുവിനോട് അഭയം തേടുന്നു. ഒട്ടുമിക്ക നബിമാർക്കും അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയ വസിയ്യത്തുകളിലൊന്ന് ജാഹിലാവരുത് എന്നാണ്. മുഹമ്മദ് നബിയോട് പോലും പറഞ്ഞിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. എപ്പോഴാണ് അത് പറഞ്ഞത്? ജനങ്ങളൊക്കെ വിശ്വാസം സ്വീകരിക്കുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ആത്മാർത്ഥമായി ദഅവത്ത് നടത്തിയിട്ടും മഹാഭൂരിപക്ഷവും വിശ്വാസം സ്വീകരിക്കാഞ്ഞിട്ട് ഒരു പരിധിയിൽ കൂടുതൽ റസൂലുള്ള ദുഃഖിക്കുന്നൊരു സാഹചര്യമുണ്ടായി. നമുക്കറിയാം, നമ്മൾ പറയുന്നൊരു കാര്യം മറ്റൊരാൾ കേൾക്കുന്നില്ലെങ്കിൽ സ്വാഭാവികമായും നമുക്ക് വിഷമമുണ്ടാകും. പക്ഷെ ഒരു പ്രവാചകന് ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് വിഷമമുണ്ടാവാൻ പാടില്ല. കാരണം മനുഷ്യരിൽ മഹാഭൂരിപക്ഷവും വിശ്വസിക്കുകയില്ല എന്നുള്ളത് അവർക്ക് ലഭിച്ച ഇൽമാണ്.
എല്ലാവരും നന്നാവോ? ഇല്ല. അള്ളാഹു ഖദറാക്കിയവരെ നന്നാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ മുഴുവൻ ആളുകളും നന്നായിട്ടില്ല എന്നതിനെ വലിയൊരു ദുഃഖത്തിലേക്ക് പോകാൻ പാടില്ല. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുഃഖിച്ചപ്പോൾ സൂറത്തുൽ അൻആം 6-ാം അധ്യായത്തിലെ 35-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, വ ഇൻ കാന കബുറ അലൈക ഇഅറാദുഹും ഫഇൻ ഇസ്തതഅത അൻ തബ്തഗിയ നഫഖൻ ഫിൽ അർദി ഔ സുല്ലമൻ ഫിസ് സമാഇ ഫതഅതിയഹും ബിആയ. നബിയെ, അവരുടെ അവഗണന താങ്കൾക്ക് ഇത്രയും പ്രയാസമുണ്ടാക്കുന്നുണ്ടെങ്കിൽ താങ്കൾ ഭൂമി കുഴിച്ചു നോക്കിയിട്ട് ഭൂമിക്കടിയിൽ നിന്ന് ഒരു ആയത്ത് താങ്കൾ കൊണ്ടുവാ, അല്ലെങ്കിൽ ആകാശത്തേക്കൊരു ഏണി വെച്ച് കയറിയിട്ട് ആകാശത്ത് നിന്ന് ഒരു ദൃഷ്ടാന്തം താങ്കൾ കൊണ്ടുവരൂ വ്യക്തിപരമായി. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, വലൗ ഷാ അല്ലാഹു ലജമഅഹും അലൽ ഹുദാ. അള്ളാഹു ഉദ്ദേശിച്ചിരുന്നെങ്കിൽ അവർക്കൊക്കെ അള്ളാഹു ഹിദായത്ത് നൽകും. അതുകൊണ്ട് ഫലാ തകൂനന്ന മിനൽ ജാഹിലീൻ, നബിയെ താങ്കൾ ജാഹിലുകളിൽ പെട്ടുപോവരുത്. അതുകൊണ്ട് ജനങ്ങൾ അവഗണിക്കും, എല്ലാവരും വിശ്വാസികളാവുകയില്ല. ആ തിരിച്ചറിവുണ്ടാകണം. അത് റസൂലുള്ളാഹിക്കില്ലേ? ഉണ്ട്. എന്നാലും നബിയുടെ ആ ഒരു വല്ലാത്ത ആ ഒരു സങ്കടത്തെ അള്ളാഹു ജഹാലത്തായിട്ടാണ് പറയുന്നത്. അങ്ങനെ വേണ്ടെന്നാണ്. അവിടെയാണ് ഉലമാക്കൾ പറഞ്ഞത്, ഒരു വ്യക്തിയുടെ സ്ഥാനമനുസരിച്ച് ചില ആളുകളുടെ കാര്യത്തിൽ അംഗീകരിക്കപ്പെടുന്നത് വേറെ ചില ആളുകളുടെ കാര്യത്തിൽ അംഗീകരിക്കപ്പെടില്ല, ജഹാലത്തായിട്ട് പരിഗണിക്കും. അത് ഓരോ വ്യക്തികളുടെയും സ്ഥാനവും മഹത്വവും അറിവും പാണ്ഡിത്യവും സമൂഹത്തിലുള്ള സ്ഥാനവും ഒക്കെ പരിഗണിച്ച് ചിലർക്ക് പറ്റുന്നത് വേറെ ചിലർക്ക് തീരെ പറ്റാത്തതാണ്. പറ്റുന്നത് എന്ന് പറയുമ്പോൾ ആ നിലക്കല്ല, വിഷയത്തിൻ്റെ ഗൗരവം കൂടും ചില ആളുകളുടേത്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞത്, ഫലാ തകൂനന്ന മിനൽ ജാഹിലീൻ, താങ്കൾ ഒരിക്കലും ജാഹിലുകളിൽ പെടരുത്. ഈ തിരിച്ചറിവ് താങ്കൾക്കുണ്ടാവണമെന്നാണ്. അതേപോലെ തന്നെ ഒന്നാമത്തെ റസൂലായ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം, നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം റബ്ബിനോട് പറഞ്ഞു, അള്ളാഹുവെ, എൻ്റെ കുടുംബത്തെ സംരക്ഷിക്കാമെന്ന് നീ പറഞ്ഞിട്ടുണ്ടല്ലോ വെള്ളപ്പൊക്കത്തിൽ നിന്ന്, അങ്ങനെയാണെങ്കിൽ എൻ്റെ മകൻ ഇന്നബ്നി മിൻ അഹ്ലി, എൻ്റെ മകൻ എൻ്റെ കുടുംബത്തിൽപ്പെട്ടതല്ലേ, അപ്പം എൻ്റെ മകനെയും രക്ഷിക്കണമെന്ന് പറഞ്ഞു. അപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഓ നൂഹ്, താങ്കൾ അങ്ങനെ പറയരുത്. കാരണം അള്ളാഹു ഒരു പ്രവാചകൻ്റെ കുടുംബം എന്ന് അള്ളാഹു പറയുമ്പോൾ അതിൽ വിശ്വാസികൾ മാത്രമേ ഉൾപ്പെടുള്ളൂ, അല്ലാത്തവർ ഉൾപ്പെടില്ല. അത് നൂഹ് നബി തിരിച്ചറിയേണ്ടിയിരുന്നു. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഖാല യാ നൂഹ്, ഓ നൂഹ്, ഇന്നഹു ലൈസ മിൻ അഹ്ലിക്, താങ്കളുടെ മകൻ താങ്കളുടെ കുടുംബത്തിൽപ്പെട്ടതല്ല. അതെങ്ങനെയാണ്? സ്വന്തം മകനാണ് ഏറ്റവും അടുത്ത കുടുംബം. പക്ഷെ അള്ളാഹു പറയുകയാണ് താങ്കളുടെ മകൻ താങ്കളുടെ അഹ്ലിൽപ്പെട്ടതല്ല. ഒരു നബിയുടെ അഹ്ല് എന്ന് പറയുന്നത് ആരാണ്? ആ പ്രവാചകനിൽ വിശ്വസിച്ചവർ മാത്രമാണ്. ഇന്നഹു അമലുൻ ഗൈറു സാലിഹ്, ആ ദുആ സാലിഹായ ഒരു അമലല്ല, അല്ലെങ്കിൽ ആ വ്യക്തി സാലിഹായ ആളല്ല. രണ്ട് തഫ്സീറും വന്നിട്ടുണ്ട്. ഫലാ തസ്അൽനി മാ ലൈസ ലക ബിഹി ഇൽമുൻ, താങ്കൾക്ക് ഇൽമില്ലാത്തത് എന്നോട് ചോദിക്കല്ലേ. അള്ളാഹു പറയാണ് ഫലാ തസ്അൽനി മാ ലൈസ ലക ബിഹി ഇൽമുൻ, ഓ നൂഹ്, താങ്കൾക്ക് അറിവില്ലാത്തത് എന്നോട് ചോദിക്കല്ലേ. ഇന്നി അഇളുക അൻ തകൂന മിനൽ ജാഹിലീൻ, ഇന്നി അഇളുക, ഞാൻ നിനക്കൊരു ഉപദേശം തരാം. അള്ളാഹു പറയാണ് ഇന്നി അഇളുക, ഞാൻ നിനക്ക് ഉപദേശം തരാം, അൻ തകൂന മിനൽ ജാഹിലീൻ, താങ്കൾ ഒരിക്കലും ജാഹിലുകളിൽ പെട്ടുപോവരുത്.
അപ്പോൾ ചില വിഷയങ്ങളിലുള്ള ഇൽമ് അനിവാര്യമാണ്, അതിൽ ജഹാലത്തുണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് തന്നെ റഹ്മാനായ റബ്ബിനോട് അഊദു ബില്ലാഹി അൻ അകൂന മിനൽ ജാഹിലീൻ എന്ന ദുആ നമ്മൾ നടത്തണം. ഒന്ന്, നമുക്ക് ഇൽമ് വേണം. റബ്ബി സിദ്നി ഇൽമ, പടച്ചോനെ ഇൽമ് വർദ്ധിപ്പിക്കണമെന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. രണ്ടാമത്തത്, അള്ളാഹുവെ ഒരു ഇൽമ് നേടിയിട്ടും തെറ്റ് ചെയ്യുന്നവരിൽ, മഅസിയത്ത് ചെയ്യുന്നവരിൽ നീ എന്നെ ഉൾപ്പെടുത്തല്ലേ റബ്ബേ. യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്തതുപോലെ. അതുകൊണ്ട് റബ്ബേ എനിക്ക് ഇൽമ് വേണം, ആ ഇൽമനുസരിച്ചുള്ള അമലും വേണം. ഇത് രണ്ടുമില്ലാത്തൊരവസ്ഥ എനിക്കുണ്ടാവരുതേ റബ്ബേ. മൂന്നാമത്തത്, ഇതേപോലെയുള്ള തമാശകൾ, നിലവാരമില്ലാത്ത കാര്യങ്ങൾ, വിശ്വാസികളെ ദീനിനെ പ്രത്യേകിച്ചും പരിഹസിക്കൽ, മറ്റുള്ളവരെ കൊച്ചായി കാണൽ, ഇതൊന്നും നമുക്ക് പാടില്ലാത്തതാണ്. അത്തരത്തിലുള്ളൊരവസ്ഥയിൽ നിന്നും അള്ളാഹുവേ നീ എന്നെ സംരക്ഷിക്കണമേ എന്നാണ് ഈ പ്രാർത്ഥനയുടെ പൊരുൾ. അതുകൊണ്ട് സൂറത്തു അൽ ബഖറയിലെ 67-ാമത്തെ ആയത്തിൽ വിശദീകരിച്ച ഈ ഒരു പ്രാർത്ഥന നമ്മൾ പഠിക്കുക. അഊദു ബില്ലാഹി അൻ അകൂന മിനൽ ജാഹിലീൻ എന്ന് ഈ അർത്ഥമെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വആലിഹി വസഹബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.